കാഴ്ചക്കുറവും മാനസിക വെല്ലുവിളിയും നേരിടുന്ന യുവാവിനെ ഏറ്റെടുക്കാതെ ബന്ധുക്കൾ. ചവറ സ്വദേശിയായ ബൈജുവിനെയാണ് ബന്ധുക്കൾ ഏറ്റെടുക്കാൻ തയ്യാറാകാത്തത്. ഇദ്ദേഹത്തെ ഏതെങ്കിലും അഭയകേന്ദ്രത്തിലെത്തിക്കാനുള്ള ശ്രമത്തിലാണ് ജനപ്രതിനിധികളും ജീവകാരുണ്യ പ്രവർത്തകരും.
ബന്ധുക്കൾക്കൊപ്പമായിരുന്നു അജിയുടെ ജീവിതം. 2 വർഷം ദുബായിലും ജോലി ചെയ്തു. പിന്നീട് നാട്ടിലെത്തി. സഹോദരിക്കൊപ്പമായിരുന്നു താമസം. ചവറ പുതുക്കാട് അശ്വതി വീട്ടിൽ ഗോപാലൻ ഇന്ദിരാ ദമ്പതികളുടെ അഞ്ചാമത്തെ മകനായ ബൈജു പിന്നീട് നല്ലേജത്തുമുക്കിന് സമീപത്തെ ലോഡ്ജിലാക്കി തന്റെ താമസം. ജോലിക്ക് പോയിരുന്നതും അവിടെ നിന്നുമാണ്. വെൽഡറായിരുന്ന ഇദ്ദേഹം ജോലി തേടി കരുനാഗപ്പള്ളിയിലെത്തി. ഇവിടെ വെൽഡിംഗ് ഉൾപ്പെടെയുള്ള ജോലികൾ ചെയ്തു വരുന്നതിനിടെയാണ് കോവിഡ് പടർന്നു പിടിച്ചത്. ഇതേ തുടർന്ന് ജോലി നഷ്ടപ്പെട്ടു. ഇതിനിടയിലാണ് ഇദ്ദേഹത്തിന് കാഴ്ച കുറഞ്ഞു വന്നത്. ഒപ്പം മാനസികമായ വെല്ലുവിളികളും നേരിടുന്നു.
പൈസകളെന്ത് ചെയ്യും?
ഓ, അത് അതിനുവേണ്ടിയൊന്നുമില്ലായിരുന്നു.
ഏ ഒന്നുമില്ല.
വേണ്ടി
ദുബായിൽ എത്ര കാലം നിന്ന്?
2 കൊല്ലം.
2 കൊല്ലേ എന്നുള്ളു. അതിനു മുമ്പ് എവിടായിരുന്നു?
മുമ്പെങ്ങുമില്ലായിരുന്നു.
ഏ എവിടായിരുന്നു?
മുമ്പെങ്ങുമില്ലായിരുന്നു. എങ്ങുമില്ലായിരുന്നു.
ഇല്ല, എങ്ങുമില്ലായിരുന്നു.
അല്ല, വീട് നാട്ടിൽ അന്നേരം ജോലി ഉണ്ടായിരുന്നോ?
ഇത് നിങ്ങളുടെ അമ്മയുണ്ടല്ലോ ഇപ്പം. നിങ്ങളുടെ അമ്മയുണ്ട്.
അമ്മയുണ്ട്.
ആ, നിങ്ങളുടെ അമ്മയുണ്ട്.
നാട്ടിൽ ഇവിടെ ജോലി ഉണ്ടായിരുന്നു അന്ന് ദുബായി പോകുന്നതിന് മുമ്പ്?
ഇല്ല, വെൽഡിങ്ങിൻ്റെ പണിക്ക് പോയിരുന്നു.
വെൽഡിങ്ങിന്റെ പണിക്ക് പോവായിരുന്നോ? ഓ, അതാ ഞാൻ കൊണ്ട് ചോദിക്കുന്നത്.
ആ, അത് ശരി. വെൽഡിങ്ങിൻ്റെ പണിക്ക് പോയിരുന്നു.
പോവായിരുന്നു. ആ പൈസയൊക്കെ എന്ത് ചെലവായി കളഞ്ഞു?
ഓ, അതാ അതിന് വേണ്ടി ജീവിക്കുന്നത്.
അല്ല, എന്നാലും ഇപ്പൊ 1000 1500 രൂപ ഇല്ലയോ വെൽഡർക്ക്?
ആ. ഓ.
ഇപ്പം ഇവിടെ വന്നിട്ട് എത്ര കാലമായി? വിഷമിക്കണ്ട, നമ്മൾ രക്ഷിക്കാം, വേണ്ടുന്ന എല്ലാം ചെയ്തു തരാം.
എത്ര വർഷമായി വന്നിട്ട്? 4 വർഷം. ഞാൻ പേപ്പർ എടുത്തോ?
ആ.
4 വർഷം.
എടുക്കാൻ പോയോ?
ഈ സാഹചര്യത്തിൽ സ്ഥാപന ഉടമ താമസവും ഭക്ഷണവും ഒരുക്കി നൽകി. എന്നാൽ മറ്റ് രോഗങ്ങൾ കൂടി അജിയെ ബാധിച്ചതോടെ നോക്കാൻ കഴിയാത്ത സ്ഥിതിയിലേക്ക് കടയുടമ മാറി. ഈ സാഹചര്യത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജിജി ചവറയിലെ ബന്ധുക്കളുമായി ബന്ധപ്പെട്ടു. എന്നാൽ അജിയെ ഏറ്റെടുക്കാൻ ബന്ധുക്കൾ തയ്യാറായില്ല. തുടർന്ന് ജിജിയും ജീവകാരുണ്യ പ്രവർത്തകരായ സിദ്ദിഖ് മംഗലശ്ശേരി, റഫീഖ് വള്ളികുന്നം, അനിയൻ നാരായണൻ എന്നിവർ ചേർന്ന് അജിയെ ഏതെങ്കിലും അഭയകേന്ദ്രത്തെ കൊണ്ട് ഏറ്റെടുപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. News bureau, Karunagappally.